കൊള്ളാലോ. നമുക്കങ്ങനെ ആരെയും തള്ളി പറയുകയോ കൊള്ളുകയോ ചെയ്യേണ്ട കാര്യമില്ല. വിഷയാധിഷ്ഠിതമായിട്ട് ചില വസ്തുതകളെ നമ്മൾ ഉൾക്കൊള്ളും, ഉൾക്കൊള്ളാൻ സാധിക്കാത്തതിനെ നമ്മൾ വിമർശിക്കുകയും ചെയ്യും, അത്രേ ഉള്ളൂ. അപ്പൊ ഹിന്ദുക്കൾ എല്ലാവരും ജസ്നയെ കല്ലെറിയുമ്പോൾ ഞാനും കല്ലെറിയണം എന്ന് ഇവരെന്തിനാണ് ആഗ്രഹിക്കുന്നത്? അങ്ങനത്തെ മുതലാളിത്ത വ്യവസ്ഥയൊന്നും നമ്മളോട് അടിച്ചേൽപ്പിക്കേണ്ട കാര്യമില്ല. ഞാൻ ആരുടെ അടിമയൊന്നുമല്ല. ഇസ്ലാമിനെ വിമർശിക്കുമ്പോൾ ഇവർക്ക് വലിയ സ്വാതന്ത്ര്യവും വലിയ സന്തോഷവുമാണ്. അത് കൊള്ളാം. നിങ്ങളുടെ മതത്തെക്കുറിച്ചിട്ട് എനിക്ക് അറിയാത്തത് കൊണ്ട് മാത്രമാണ് ഞാൻ അതിനകത്ത് അത് അതിനകത്ത് അഭിപ്രായം പറയാത്തത്. അഭിപ്രായം പറയുന്നില്ല എന്ന് കരുതി ഞാനത് ശരിയാണ് എന്ന് അംഗീകരിക്കുന്നു നിങ്ങൾ വിചാരിക്കുന്നത് അത് എൻ്റെ കുഴപ്പമല്ല. ഞാൻ ഒരു മതത്തിലും വിശ്വസിക്കുന്ന ആളല്ല. നാളെ ഹൈന്ദവ മതത്തെക്കുറിച്ച് മനസ്സിലാക്കി കഴിഞ്ഞാൽ അതിലെ മാനവിക വിരുദ്ധതകൾ ഉണ്ടെങ്കിൽ അതും ഞാൻ തുറന്നു പറയും. കുറെ ആളുകൾ ഇങ്ങനെ ഇറങ്ങി തിരിച്ചിരിക്കുകയാണ്. അവരുടെ ആശയങ്ങൾ, അവര് സ്വീകരിക്കുന്ന നയങ്ങൾ തന്നെ ആയിരിക്കണം അത്രേ നമ്മളും സ്വീകരിക്കേണ്ടത്. ഞാൻ നിങ്ങളുടെ അടിമയല്ല, വെച്ചിട്ട് പോയിക്കോ. ഇപ്പോ ഹമാസ് പോരാളികളാണ് എന്ന് പറയുന്ന ആളുകൾക്കുള്ള മറുപടിയാണ്. നമ്മുടെ കാനഡ കൊച്ചമ്മ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു ഹമാസ് ഇപ്പോഴും ജയിച്ചു നിൽക്കുവാണെന്ന്. എങ്ങനെയാണ് ഹമാസ് ജയിച്ചു നിൽക്കുന്നത് എന്ന് മാത്രം അവർക്ക് പറയാൻ കഴിയുന്നില്ല. അതിനകത്ത് പത്ത് പതിനാല് കാരണങ്ങൾ പറയുന്നുണ്ട്. നേതാക്കന്മാരിൽ കുറെ എണ്ണത്തിനെ കൊന്നു കഴിഞ്ഞാലും വേറെ കുറെ നേതാക്കന്മാരുണ്ടാകുമെന്ന്. പോയാ പോയില്ലേ, ജീവൻ പോയി കഴിഞ്ഞാല്. ഉം ജീവൻ പോയാ പോയില്ലേ. അതായത് ഹമാസിന്റെ ആത്യന്തികമായിട്ടുള്ള ലക്ഷ്യം, നമ്മൾ ജീവിതത്തെ സ്നേഹിക്കുന്നു, അവര് മരണത്തെ സ്നേഹിക്കുന്നു. അതാണ് അതിന്റെ അർത്ഥം. ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസവും അത് തന്നെയാണ്. നമ്മൾ ഈ ലോകത്തെ സ്വർഗമാക്കാൻ ആഗ്രഹിക്കുന്നു, ഈ ജീവിതത്തിൽ വേണ്ടുന്ന സന്തോഷങ്ങൾ കണ്ടെത്താനും സന്തോഷങ്ങൾ പകർന്നു കൊടുക്കാനും ആഗ്രഹിക്കുന്നു. അവരാകട്ടെ മരണത്തെ ആഗ്രഹിക്കുന്നു, മറ്റുള്ളവരെ കൊല്ലാനും ആഗ്രഹിക്കുന്നു. അതാണ് അതിന്റെ വ്യത്യാസം. ഹമാസിന്റെ ഏറ്റവും പ്രിയപ്പെട്ട വളരെ പ്രമുഖമായിട്ടുള്ള ആശയവും ഇത് തന്നെയാണ്. അള്ളാഹുവിന് വേണ്ടി കൊല്ലുക, അള്ളാഹുവിന് വേണ്ടി കൊല്ലപ്പെടുക. നമ്മൾ പറയുന്നു നമുക്ക് വേണ്ടി ജീവിക്കുക, നമ്മൾ നമ്മളെ അംഗീകരിക്കുക, സഹജീവികൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ സാധിക്കുമെങ്കിൽ അത് ചെയ്യുക. കടുത്ത ഇസ്ലാമിക ശാസനകളാണ് ഹമാസിനെ പോലെ, ഐസിസിനെ പോലെ, ലഷ്കർ ഇ തൊയ്ബ, അൽ ഖ്വയ്ദ തുടങ്ങിയ ഒട്ടനവധി ഇസ്ലാം മത തീവ്രവാദ സംഘടനകളുണ്ട്. ഇവരുടെ എല്ലാവരുടെയും സുപ്രധാനമായിട്ടുള്ള ആശയങ്ങളും ഈ ലോക ജീവിതത്തെക്കാൾ പ്രിയങ്കരമാണ് പരലോക ജീവിതമെന്നാണ്. ആരെങ്കിലും ചത്തുമലച്ചു പോയി സ്വർഗത്തിൽ പോയി ഹൂറികളെ പ്രാപിച്ചിട്ട് തിരിച്ചു വന്നിട്ടുണ്ടോ? ഇല്ല, ഇല്ല. അപ്പൊ ആറാം നൂറ്റാണ്ടിന്റെ മത കിതാബിൽ പറഞ്ഞു ഇങ്ങനെ, അപ്പോൾ ഇത് തന്നെയായിരിക്കും ശരിയെന്ന് അവരങ്ങ് ധരിച്ചു വിശ്വസിച്ചു. അതിനനുസരിച്ചിട്ട് അവർ മുന്നോട്ട് പോകുകയും ചെയ്യുന്നു. അത്രയേ ഉള്ളൂ. അതായത് നമ്മൾ ഈ ജീവിതത്തിൽ കഴിവതും സന്തോഷിക്കാനും മറ്റുള്ളവർക്ക് ആ സന്തോഷം പകർന്നു കൊടുക്കാനും ആഗ്രഹിച്ച് നമ്മുടെ ജീവിതം അർത്ഥവത്താക്കാൻ, ധന്യമാക്കാൻ ആഗ്രഹിക്കുമ്പോൾ അവർ ഇരുമ്പ് നിക്കറിട്ട് പൊട്ടിത്തെറിച്ചു മരണം ധന്യമാക്കാൻ ആഗ്രഹിക്കുന്നു. രക്തസാക്ഷിയായി കഴിഞ്ഞാൽ അവര് നേരിട്ട് സ്വർഗത്തിലെത്തുമെന്നും ചിപ്പിക്കകത്തും മുത്തിനകത്തുമൊക്കെ ഒടിഞ്ഞു മടങ്ങിയിരിക്കുന്ന എഴുപത്തിരണ്ട് ഹൂറികൾ ഇവർക്കു വേണ്ടി ഓടി വരുമെന്നും ഇവരെ താൽ താൽ എന്ന് പറഞ്ഞ് സ്വീകരിക്കുമെന്നുമൊക്കെ ഇവർ വിശ്വസിക്കുന്നു. അത് വിശ്വസിക്കാനുള്ള സ്വാതന്ത്ര്യം ഇവർക്കുണ്ട്. നമ്മൾ ജീവിച്ചിരിക്കുമ്പോഴുള്ള സ്വർഗമാണ് പ്രതിനിധാനം ചെയ്യുന്നത്. രക്തസാക്ഷിയായി മരിച്ചു കഴിഞ്ഞാൽ സ്വർഗത്തിലെത്തുമ്പോൾ കള്ളിന്റെ പുഴ കിട്ടുമെന്നും പാലിന്റെയും തേനിന്റെയും പുഴ കിട്ടുമെന്നും എഴുപത്തിരണ്ട് ഹൂറി പെണ്ണുങ്ങളെ കിട്ടുമെന്നും ഇതുമാത്രമാണ് ജീവിതത്തിന്റെ ആത്യന്തികമായ ലക്ഷ്യമെന്നും ഈ തീവ്രവാദികൾ വിശ്വസിക്കുന്നു. ചെറിയ കുഞ്ഞുങ്ങളുടെ തലച്ചോറിലേക്ക് വരെ ഇവർ ഇതേ ആശയം തന്നെയാണ് കുത്തിവെച്ചു കൊടുക്കുന്നത്. അമുസ്ലിങ്ങൾ നമ്മുടെ ശത്രുക്കളാണ്. എന്തുകൊണ്ട്? അവർ കാഫിറുകളാണ്. എന്തുകൊണ്ട്? അവർ വിഗ്രഹാരാധകരാണ്. എന്തുകൊണ്ട്? അള്ളാഹുവിനെ മാത്രം അവർ ആരാധിക്കുന്നില്ല. എന്തുകൊണ്ട്? ഈ എന്തുകൊണ്ട് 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 എന്ന് ചോദിക്കുന്നതിന്റെ ആത്യന്തികമായി എത്തിച്ചേരുന്നത് അള്ളാഹുവാണ് ഇതിന് കാരണക്കാരനെന്നാണ് അള്ളാഹു പറയുന്നത്. അള്ളാഹു ആണല്ലോ നമ്മളെ സൃഷ്ടിച്ചത്. ആ അള്ളാഹുവിന് ഒരുപാട് ലക്ഷ്യങ്ങളുണ്ട്. ആ അള്ളാഹുവാണ് നമുക്ക് സന്മാർഗം കാണിച്ചു തരേണ്ടവൻ. നമ്മൾ എങ്ങനെ ജീവിക്കണം, ഏതു മാർഗം സ്വീകരിക്കണം എന്ന് നമുക്ക് ബോധ്യപ്പെടുത്തി തരേണ്ടുന്നതാരാ? അള്ളാഹുവാണ്. സാക്കിർ നായിക്കിനെയും മുജാഹിദ് ബാലുശ്ശേരിയെയും സ്വർഗത്തിന്റെ അവകാശികളാക്കി തീർത്തിട്ട് എന്നെ ഏഴാം നരകത്തിന്റെ കീഴാം നരകത്തിലാക്കി തീർക്കുന്നതിനു വേണ്ടി എന്റെ ജീവിതത്തിലുള്ള സകലമാന കർമ്മങ്ങളെയും നിയന്ത്രിച്ച് തീരുമാനിച്ച് വ്യക്തത വരുത്തി. ആറാ നാലാം മാസത്തിൽ എന്റെ മാതാവിന്റെ ഗർഭാശയത്തിലായിരുന്ന സമയത്ത് തന്നെ എന്റെ മൂർധാവിൽ അച്ചുകുത്തി വെച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ ഉത്തരവാദി ഞാനല്ല, സിംഹാസനത്തിൽ ആരോഹണസ്ഥനായിരിക്കുന്ന മലക്കുകൾ ഒന്ന് കൈവെട്ടി കൈവിട്ട് കഴിഞ്ഞാൽ ഉടനെ താഴെ വീണ് മൂടുപൊട്ടിപ്പോകുന്ന പടച്ചറബാണ് അതിന് കാരണക്കാരൻ, ഞാനല്ല. ഖതമല്ലാഹു അലാ ഖുലൂബിഹിം വഅലാ സംഇഹിം അലാ അബ്സ്വാരിഹിം ഗിശാവ. എന്റെ ഹൃദയത്തിൽ സീല് വെക്കുകയും കണ്ണിൽ സീല് വെക്കുകയും കാതിൽ സീല് വെക്കുകയും ഒക്കെ ചെയ്തത് അള്ളാഹുവാണ്. നന്മകൾ കാണാതെ അള്ളാഹു പറയുന്ന നന്മ അള്ളാഹുവിനെ മാത്രം ആരാധിക്കലാണ് കേട്ടോ. ഞാൻ കാണുന്ന നന്മ അതല്ല. തലച്ചോറ് കൊണ്ട് ചിന്തിക്കുന്ന മനുഷ്യന്മാർക്ക് നന്മ അതല്ല. അഞ്ചു നേരം ഉച്ചയും കുത്തി മറിയലല്ല നന്മ. അള്ളാഹുവിനെ അല്ലാതെ ആരാധിച്ചു കഴിഞ്ഞാൽ ഉടനെ തന്തൂരിയാക്കി വെക്കലല്ല നന്മ. അങ്ങനെ ഞാൻ വിചാരിക്കുന്നില്ല. ആ പടച്ചവൻ പറഞ്ഞ നന്മയിലേക്ക് തന്നെ നമ്മൾ ആകൃഷ്ടരാകണമെന്നത് പടച്ചവന്റെ തീരുമാനമായിരുന്നു. പക്ഷേ ആ പടച്ച റബ്ബ് നമ്മൾ എങ്ങനെ ജീവിക്കണം എന്നത് നേരത്തെ തന്നെ തീരുമാനിക്കപ്പെട്ടിട്ടുണ്ട്. ആ പടച്ച റബ്ബിന്റെ തീരുമാനമനുസരിച്ചിട്ട് തന്നെയല്ലേ നമ്മളൊക്കെ ജീവിക്കുന്നത്. അപ്പോ ഈ മദ്രസ തലങ്ങളിലൂടെ വിഗ്രഹാരാധകരായ ആളുകൾ നമ്മുടെ ശത്രുക്കളാണ്, അവരെ അകറ്റി നിർത്തണം എന്ന് പറഞ്ഞ് നമ്മളെ പഠിപ്പിക്കുന്നു. ഈ ഗാസയിലൊക്കെ ആണെങ്കിൽ ചെറിയ കുഞ്ഞുങ്ങൾ മുതൽ തന്നെ അവര് എന്താണ് മോൾ പഠിച്ചത്, ഡി പി പി സിസ്റ്റമാണ്. ഒരു വൈവ നടക്കുകയാണ് പാക്കി പാകിസ്ഥാനിലും അഫ്ഗാനിസ്ഥാനിലും ഒക്കെ നടക്കുന്ന വൈവകൾ ഇങ്ങനെയാണ്. അപ്പോ ഉളുഹിയത്ത് കൊടുക്കാൻ പഠിച്ചു. എങ്ങനെയാണ് ഉളുഹിയത്ത് കൊടുക്കുന്നത്? മുയലിനെ കൊണ്ടുവന്നിട്ട് എങ്ങനെയാണ് കഴുത്തെടുക്കുന്നത് എന്ന് പഠിപ്പിച്ചു കൊടുക്കുകയാണ് കുട്ടികൾ. അതുപോലെ അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ് കാണിച്ചു കൊടുക്കുന്ന ഒരു രീതി, ഇത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ടെററിസമാണ്. ചെറിയ കുഞ്ഞുങ്ങളോട് ഞാൻ എൻ്റെ മക്കളോട് ഒരായുധവും എടുക്കരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഷാർപ്പായിട്ടുള്ള ഒരു ഇൻസ്ട്രുമെന്റും പപ്പടം കുത്തുന്ന കമ്പി പോലും എടുക്കാൻ ഞാൻ സമ്മതിക്കാറില്ല. അവരുടെ കൈകളിൽ ഞാൻ പേനയാണ് വെച്ചു കൊടുക്കാറുള്ളത്. പക്ഷേ ഈ മതതീവ്രവാദികൾ കുട്ടികളുടെ കയ്യിലേക്ക് എ കെ ഫോർട്ടി സെവൻ വെച്ച് കൊടുത്തിട്ട് നിറയൊഴിക്കാൻ പറഞ്ഞിട്ട് ഉന്നവും പഠിപ്പിച്ചു കൊടുക്കുന്ന ഇവരിൽ നിന്നും ഇതല്ലാതെ പിന്നെ മറ്റെന്താണ് നമ്മൾ പ്രതീക്ഷിക്കേണ്ടത്? ആ മദ്രസ തലങ്ങൾ മുതൽ തന്നെ ഇവർ ടി വി ചാനലിനു വേണ്ടിയുള്ള ഇന്റർവ്യൂകൾ, പരിപാടികളിലൊക്കെ കുട്ടികളുടെ മാഗസിനിൽ അടക്കം എങ്ങനെയാണ് ബഹുദൈവാരാധകരെ നശിപ്പിക്കേണ്ടത്, എങ്ങനെ ജിഹാദ് നടത്തണം, ഇസ്ലാം മാത്രമായിട്ട് എങ്ങനെയാണ് ലോകവ്യാപകമായി പ്രചരിപ്പിക്കേണ്ടത് എന്നിവർ പഠിപ്പിച്ചു കൊടുക്കുന്ന രീതികളുണ്ടല്ലോ. നമ്മുടെ ബുദ്ധി വെച്ചിട്ട് നമ്മുടെ കൾച്ചർ വെച്ചിട്ട് നമുക്കത് അംഗീകരിക്കാൻ പറ്റില്ല. കാരണം നമ്മുടെ സംസ്കാരം ആ രൂപത്തിൽ രൂപപ്പെടുത്തിയതല്ല. അതുകൊണ്ട് മരണമെന്ന് കേട്ടാൽ ഹമാസുകാര് ഭയക്കില്ല, നമുക്കറിയാം. ചെറിയ കുട്ടികൾ വരെ നെഞ്ചി വിരിച്ചു നിൽക്കും നിറതോക്കിന്റെ മുമ്പിൽ. നൊന്ത് പ്രസവിച്ച ഒമ്പതും പത്തും മക്കളുള്ള ഉമ്മമാർ, ആ മക്കളൊക്കെ ഇരുമ്പ് നിക്കറിട്ട് പൊട്ടിത്തെറിച്ചു കഴിയുമ്പോൾ എന്തൊരു ആത്മനിർവൃതിയാണ്. നമുക്ക് നമ്മുടെ മക്കളുടെ നഖമൊന്ന് കയറ്റിവെട്ടി ഒരല്പം രക്തം പൊടിഞ്ഞാൽ പോലും നമുക്ക് വേദനിക്കും. പക്ഷെ ഇവർക്ക് അങ്ങനെയല്ല. ഓ, എൻ്റെ അത്രയും മക്കൾ സ്വർഗത്തിൽ പോയല്ലോ, ശരിയെന്നാ അവരതിനകത്ത് അഭിമാനിക്കുവാണ്. ഇസ്ലാമിന് വേണ്ടി ഇനിയും മക്കളെ വേണമെങ്കിൽ നമ്മൾ ഉൽപ്പാദിപ്പിക്കുമെന്ന അഭിമാനത്തോടു കൂടി പറയുന്നേ. ആ രൂപത്തിലുള്ള അനേകം വീഡിയോകൾ സോഷ്യൽ മീഡിയയിലുണ്ട്, അനേകം വീഡിയോകൾ. ഓക്കെ.